പഴയ കറൻസി നോട്ടുകൾ ശേഖരിക്കുന്നവർക്ക് പരിചിതമായ ഒരു പേരായിരിക്കും കെ ആർ കെ മേനോൻ. സ്വാതന്ത്ര്യാനന്തരം പുറത്തിറക്കിയ ആദ്യത്തെ ഒരു രൂപ നോട്ടിൽ ഒപ്പിട്ടയാൾ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യ സെക്രട്ടറി. ഇനി തിരുവില്വാമലക്കാരോടാണ്. ഈ പറയുന്ന കെ ആർ കെ മേനോൻ തിരുവില്വാമലക്കാരനായിരുന്നുവെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? <laughs> അങ്ങനെയും ചിലത് പറയാനുണ്ട്. Vilwadri ഡയറീസിലേക്ക് ഏവർക്കും സ്വാഗതം. കോതനാത്ത് രാമകൃഷ്ണ മേനോൻ, അതാണ് കെ ആർ കെ മേനോന്റെ മുഴുവൻ പേര്. ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയാണ് കെ ആർ കെ മേനോൻ ധനകാര്യ സെക്രട്ടറി ആയിരുന്നത്. അക്കാലത്ത് റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത് സി ഡി ദേശ്മുഖാണ്. ഇന്ത്യ ഗവൺമെന്റ് അച്ചടിച്ച ആദ്യത്തെ ഒരു രൂപ നോട്ടുകളിൽ ഒപ്പിട്ടത് പക്ഷേ ആദ്യ ധനകാര്യ സെക്രട്ടറി കെ ആർ കെ മേനോനായിരുന്നു. അദ്ദേഹം ഒപ്പിട്ട ആ പഴയ ഒരു രൂപ നോട്ടിന് ഇന്ന് വളരെയധികം മൂല്യമുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നീണ്ടുനിന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ അംഗമായിരുന്നു ഈ കെ ആർ കെ മേനോൻ. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ വിക്ടോറിയ രാജ്ഞി സ്ഥാപിച്ച ധീരതയുടെ ഒരു ഓർഡറായ ഓർഡർ ഓഫ് the Indian എംപയറിന്റെ സഹചാരിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യക്ഷവും പരോക്ഷവുമായ നികുതികൾ ശേഖരിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും പ്രാഥമികമായി ഉത്തരവാദിത്തമുള്ള സിവിൽ സർവീസായ ഇന്ത്യൻ റവന്യൂ സർവീസിന്റെ മേൽനോട്ടം വഹിച്ചിട്ടുള്ള കെ ആർ കെ മേനോൻ നികുതി കുറ്റകൃത്യങ്ങൾ, സംശയാസ്പദമായ സ്വത്ത് ശേഖരണം, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവയെക്കുറിച്ച് അന്വേഷിക്കുന്ന Federal Board of Revenue F B ആറിന്റെ ചെയർമാൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനായി സ്ഥാപിതമായ ഇന്ത്യ ഗവൺമെന്റ് ധനമന്ത്രാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള വികസന ധനകാര്യ സ്ഥാപനമായ Industrial Finance Corporation of India I F C ഐയുടെ ചെയർമാൻ, കേരള സർക്കാരിന്റെ വ്യാവസായിക നിക്ഷേപ പ്രോത്സാഹന ഏജൻസിയായ Kerala State Industrial Development Corporation ലിമിറ്റഡിന്റെ chairman, Indian Institute of Technology board governor എന്നീ നിലകളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തിരുവില്വാമലയിലെ പാമ്പാടി കൊല്ലായിക്കൽ പ്രദേശത്ത് ശ്രീ മന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു കെ ആർ കെ മേനോനും കുടുംബവും താമസിച്ചിരുന്നത്. പിന്നീട് ഈ വീടും സ്ഥലവുമെല്ലാം വിൽക്കുകയും കെ ആർ കെ മേനോന്റെ കുടുംബം മറ്റിടങ്ങളിലേക്ക് താമസം മാറുകയും ചെയ്തു.
ഇത്രയും പ്രശസ്തനായ ഒരു വ്യക്തി ഇവിടെ ഈ തിരുവില്വാമലയിൽ ജീവിച്ചിരുന്നുവെന്ന് ഈ നാട്ടിലെ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ഇദ്ദേഹത്തെക്കുറിച്ച് പല ഇംഗ്ലീഷ് പുസ്തകങ്ങളിലും മാഗസീനുകളിലും മറ്റും പലരും എഴുതിയിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ അത്തരത്തിലൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിൽ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. തിരുവില്വാമലയിലെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം.